നമ്മുടെ പത്ത് ലക്ഷം രൂപ ഗീവ് അവയുടെ വിന്നേഴ്സ് ആണ്. പത്ത് ലക്ഷം രൂപ പത്ത് കുടുംബങ്ങൾക്കാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഗീവ് അവേ തുടങ്ങിയ സമയം തൊട്ട് ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരാണ് ഇവർ. ഇവർക്ക് ഒരു ചെലവില്ല. ഇവർക്ക് വിധിച്ചതായപ്പോഴും ഇവരുടെ സമയമായപ്പോഴും ഇവർക്ക് കിട്ടി. ഇവർ മടുക്കാതെ ലക്ക് ട്രൈ ചെയ്തുകൊണ്ട് നേടിയൊരു വിജയമാണ്. ഇവർ ഒരു കമന്റ് ഇടാതിരുന്നായിരുന്നെങ്കിൽ ഇവർക്ക് കിട്ടത്തില്ലായിരുന്നു. ഒരു ചുമ്മാ ഒരു കമന്റ് ഇട്ട് നോക്കി കിട്ടി. അതേപോലെ ഈ പത്ത് പേരും കേരളത്തിൽ നിന്ന് പത്ത് സ്ഥലങ്ങളിൽ നിന്നും, തമിഴ്നാട്, കൊടക്, കേരളത്തിൽ നിന്ന് അങ്ങനെ പുറത്തു നിന്നുള്ള രണ്ടുപേരുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഭാഗ്യങ്ങളിൽ ഭാഗ്യം ഈ പത്ത് പേർക്കായിരുന്നു. അതുപോലെ ഇതിന്റെ വിന്നേഴ്സായ രണ്ടു മൂന്ന് പേർക്ക് വരാൻ പറ്റില്ല. അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത്.
അഖിൽ പാലക്കാട്.
വൈഫിനാണ് കിട്ടിയത്. വൈഫിന് വരാൻ പറ്റിയില്ല.
ആ വൈഫിന്റെ പേരെന്തായിരുന്നു?
വൈഫിന്റെ പേര് മുബഷിറ.
ആ ബ്രോയുടെ പേര്?
ഷമീൽ.
ആ, സ്ഥലം കാസർഗോഡ്.
സിയാദ്, കൊടക്.
കൊടക്, സിയാദ് കൊടക്. പുള്ളി കൊടക് കേട്ടാ.
തൃശ്ശൂർ.
സുജിത്ത് തൃശ്ശൂര്.
അനിയത്തിക്കാണ് അടിച്ചിട്ടുള്ളത്.
അനിയത്തിക്ക് കിട്ടിയത്. ആ പേരെന്തായിരുന്നു?
അനിയത്തി അജ്മല റുക്സാന.
ആ ഓക്കെ.
മലപ്പുറമാണ് സ്ഥലം വരുന്നത്.
ആ.
അവളിപ്പോ ഡെലിവറി കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണ് ഉള്ളത്.
ആ കറക്റ്റ് സമയത്തൊക്കെ കിട്ടിയത്.
കറക്റ്റ് സമയത്താണ് കിട്ടിയത്.
Okay okay. ബ്രോയുടെ പേര്?
എൻ്റെ പേര് മുഹമ്മദ് സൈഫുദ്ദീൻ.
ശരി ശരി
എൻ്റെ കസിൻ ബ്രദർ നിസാം എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയേക്കുന്നത്.
ശരി. ആ എവിടെ സ്ഥലം?
ഫറൂഖിലാണ്.
ഫറൂഖ്.
ആ, നിഷിത.
പേരെന്ത് വരുന്നത്? ഇപ്പം വില്ലനാട്ടോ. ഇവനൊരു കമ്പനി ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് പോയി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ആരൊക്കെയോ പറഞ്ഞിട്ടാണ് ചെറുക്കൻ അറിയുന്നത്. പേര് പറ.
മുഹമ്മദ് ഷാൻ.
മുഹമ്മദ് ഇഷാൻ.
മല മലപ്പുറത്ത് നിന്ന്.
എവിടാ സ്ഥലം? മലപ്പുറം. നീ എത്രല്ല പഠിക്കുന്നേ?
ഒമ്പതില്.
സിജിലി, മലപ്പുറം.
പേര് അഭിനാസ്, പാലക്കാട് ഷൊർണൂർ വീട്.
അഭിനാസ്. ഉം, ശരി. പാലക്കാട് ഷൊർണൂര്.
പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയമാണ്.
ആണോ?
അപ്പോൾ കുറച്ച് ഫണ്ടിൻ്റെ ഒരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു.
എടാ ഭയങ്കര കറക്റ്റ് സമയത്തൊക്കെ കിട്ടി കിട്ടിയത്.
കറക്റ്റ് ടൈമിലാണ് കിട്ടിയത് കിട്ടിയത്.
ഇൻഷാല്ല എല്ലാം നന്നായിട്ട് നടക്കട്ടെ. Very good. Coimbatore, തമിഴ്നാടാണ്. പേര് പറഞ്ഞോ ബ്രോ?
മുകിലൻ.
മുകിലൻ. തമിഴ്നാട്ടിൽ നിന്നും ഇത്തവണ ഒരു വിന്നർ ഉണ്ടായിട്ടുണ്ട്. കൊടകിൽ നിന്നും ഇത്തവണ ഒരു വിന്നർ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഗീവ് അവേ നമുക്ക് തന്നിരിക്കുന്നത് I Q ടീമാണ്. അവരുടെ കോ ഫൗണ്ടർ ആയിട്ടുള്ള ഡെൽവിൻ ബ്രോയും വന്നിട്ടുണ്ട്. ഇവർ ഇതിന്റെ എല്ലാ കാര്യങ്ങളും ടാക്സ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് കൊടുക്കുന്നത്.